സിറിയയിൽ ബാഷർ ഭരണകൂടത്തെ അട്ടിമറിച്ച് അധികാരത്തിൽ വന്ന വിമത സംഘടനാ നേതാവ് അഹ്മദ് ഹുസൈൻ അൽ ഷാറ റഷ്യയുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്നതായി റിപ്പോർട്ട്. അദ്ദേഹം തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. അബു മുഹമ്മദ് അൽ ജുലാനി എന്നറിയപ്പെടുന്ന ഷാറ ബ്രോഡ്കാസ്റ്റർ അൽ അറബിയുമായുള്ള അഭിമുഖത്തിൽ റഷ്യയിലെ സൈനിക സ്ഥാപനങ്ങൾ രാജ്യത്ത് നിന്ന് പിൻവലിക്കാൻ തന്റെ സർക്കാർ ആവശ്യപ്പെടുന്നില്ല എന്നും വെളിപ്പെടുത്തി. ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യവുമായി നല്ല ബന്ധം നിലനിർത്തുന്നതിൽ സിറിയയ്ക്ക് തന്ത്രപ്രധാനമായിട്ടുള്ള താൽപ്പര്യങ്ങളുണ്ട് എന്നും അൽഷാറ പറഞ്ഞു. റഷ്യ ഒരിക്കലും സിറിയയിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അൽഷാറ റഷ്യയുമായി കൈകോർക്കുന്നതിന് പിന്നിൽ സിറിയൻ അമേരിക്കയും ഇസ്രയേലും നടത്തുന്ന ആക്രമണത്തെ ചെറുക്കുക എന്ന ലക്ഷ്യവും കൂടിയുണ്ട്. വിമത സംഘടന സിറിയയിലെ നിയന്ത്രണം ഏറ്റെടുക്കുകയും മുൻ പ്രസിഡന്റ് ബാഷർ അസദ് റഷ്യയിൽ അഭയം തേടുകയും ചെയ്ത സാഹചര്യത്തിൽ അമേരിക്കയും ഇസ്രയേലും വ്യാപക വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഷാറ ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നില്ല. ഇപ്പോൾ റഷ്യയുമായുള്ള സഖ്യം വിദേശ ശക്തികളുടെ മേധാവിത്വം സിറിയയിൽ നിന്ന് ഒഴിവാക്കാനാണെന്ന് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. രാജ്യത്തിന്റെ മെഡിറ്ററേനിയൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഖൈമീം എയർബേസും ടാർസിൽ ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് സെന്ററും റഷ്യയുടെ അധീനതയിലാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ റഷ്യയും സിറിയയും തമ്മിലുണ്ടായ കരാർ പ്രകാരം നാൽപ്പത്തി ഒൻപത് വർഷത്തേക്ക് റഷ്യൻ സൈന്യത്തെ സിറിയയിൽ വിന്യസിക്കാനും അധികാരമുണ്ട്. ഈ മാസം ആദ്യത്തിൽ തന്നെ റഷ്യയെ പ്രകോപിപ്പിക്കുന്നത് ഒഴിവാക്കാൻ സിറിയൻ നേതൃത്വം താൽപര്യപ്പെടുന്നു എന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതേസമയം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് സിറിയയിൽ റഷ്യൻ സൈനികരുടെ സാന്നിധ്യം വ്യവസ്ഥ ചെയ്യുന്ന കരാറുകൾക്കനുസരിച്ചുള്ളതാണെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. താൽക്കാലിക സുരക്ഷാ ഗ്യാരണ്ടികൾ സിറിയയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. അതിനാൽ സൈനിക താവളങ്ങൾ പതിവ് പോലെ പ്രവർത്തിക്കുന്നുവെന്നും നേരത്തെ റഷ്യ വെളിപ്പെടുത്തിയിരുന്നു. വിമത സംഘടനയായിട്ടുള്ള എച്ച് ടി എസിന്റെ നേതൃത്വത്തിൽ നിരവധി സായുധ പ്രതിപക്ഷ ഗ്രൂപ്പുകൾ നവംബർ അവസാനത്തോടെ ബാഷർ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും തുടർന്ന് ഡിസംബർ ആദ്യത്തിൽ തന്നെ അസദ് വംശത്തിന്റെ അൻപത് വർഷത്തെ ഭരണം അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. സിറിയൻ തലസ്ഥാനമായിട്ടുള്ള ദമസ്കാസ് നാടകീയമായി പിടിച്ചെടുത്തതോടെ ബാഷർ തങ്ങളുടെ അടുത്ത സഖ്യകക്ഷിയായ റഷ്യയിലേക്ക് പലായനം ചെയ്യുകയായിരുന്നു.